Deepest Secrets of Bharat എന്ന മലയാളം ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി ആരംഭിക്കുകയാണ്. ഭാരതത്തിലെ വിവിധ സംസ്ഥാനത്തിൽ ആഘോഷിച്ചിട്ട് വരുന്ന ഭാരതീയ അനുഷ്ഠാനമാണ് നവരാത്രി. അതേപ്പറ്റി അറിയാനും അറിയിക്കപ്പെടാനും വേണ്ടി ജയരാജ് മിത്ര അദ്ദേഹം എഴുതിയ നാവും നാരായണവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വരികളിൽ കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പകർന്നു നൽകുന്നത്. ആദ്യം നവദുർഗ നാമസ്തോത്രം. പ്രഥമം ശൈലപുത്രീ ച ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കുഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ഠം കാത്യായനി തഥാ സപ്തമം കാളരാത്രീ ച മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാത്രീ ച നവദുർഗാഃ പ്രകീർത്തിതാഃ ഉക്താന്യേതാനി നാമാനി ബ്രഹ്മണേവ മഹാത്മന. ഇനി നവരാത്രിയെപ്പറ്റി ഒരു ചെറിയ വിവരണം. കഥയും ആചാരവും ഐതിഹ്യവും ശാസ്ത്രവും കലർന്നു കിടക്കുന്ന ഭാരതീയ അനുഷ്ഠാനമാണ് നവരാത്രി. ഒമ്പത്, അതായത് നവം രാത്രികൾ എന്ന അർത്ഥത്തിലും കാലത്തെ, അതായത് ജീവിതത്തെ പുത്തനാക്കുന്ന നവം എന്ന അർത്ഥത്തിലും നവരാത്രികൾ എന്ന് പറയാം. ഒമ്പത് രാത്രിയും പത്ത് പകലും നീളുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് നവരാത്രി നാളിൽ നടക്കുന്നത്. വ്രതങ്ങളുടെ റാണി എന്നാണ് നവരാത്രി വ്രതം അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിൽ കൊലുവെപ്പായും ഉത്തരഭാരതത്തിലെ ചിലയിടങ്ങളിൽ രാമലീലയായും ബംഗാളിൽ ദുർഗാപൂജയായും ഭാരതത്തിലെ ചിലയിടങ്ങളിൽ ദസറ ആയും നവരാത്രികാലം ആഘോഷിക്കുമ്പോൾ കേരളത്തിൽ സരസ്വതി പൂജയ്ക്കാണ് പ്രാധാന്യം. മഹാസരസ്വതി പൂജയെന്നും വിദ്യാരംഭം എന്നും എഴുത്തിനിരുത്തൽ എന്നും ആയുധപൂജ എന്നുമൊക്കെ പറയാറുണ്ട്. ശ്രീവിദ്യാ ഉപാസകർക്ക് ഇത് ശ്രീ ചക്രപൂജയുടെ സമയമാണ്.
പലതരം നവരാത്രികൾ ഉണ്ടെങ്കിലും ശരത് നവരാത്രി അഥവാ മഹാനവരാത്രി എന്ന നവരാത്രിക്കാണ് ഏറെ പ്രാധാന്യം. ദേവന്മാർ പരാജയപ്പെട്ട ഇടത്ത് ദുർഗാദേവിയുടെ ഒമ്പത് ഭാവങ്ങൾ യുദ്ധത്തിനിറങ്ങി മഹിഷാസുരനെയും രക്തബീജനെയും ചണ്ഡമുണ്ഡാസുരന്മാരെയും ശുംഭനിശുംഭന്മാരെയും വധിച്ച് പ്രപഞ്ചവിജയം നേടിയതിൻ്റെ ആഘോഷം കൂടിയാണ് നവരാത്രി. ഘോരയുദ്ധത്തിൻ്റെ അവസാന നാളുകളിൽ സകല ദേവന്മാരും തങ്ങളുടെ ശക്തി മുഴുവൻ ഈ ദേവിമാർക്ക് യുദ്ധത്തിൽ വിജയം നേടാനായി നൽകി. അതായത് ദുർഗാഷ്ടമി തൊട്ട് അക്ഷരങ്ങളിലും ശാസ്ത്രങ്ങളിലും ആയുധങ്ങളിലുമൊന്നും ദേവതകളില്ല. എല്ലാം വെറും അസുരന്മാരെ നേരിടാനുള്ള യുദ്ധത്തിലാണ്. നേർവഴിക്ക് തിരിക്കാൻ ദേവതകളില്ലാതായ ആ അക്ഷരമോ ആയുധമോ നമ്മൾ പ്രയോഗിച്ചാൽ അത് അശുഭമായി മാറിയേക്കാം. കാരണം തിന്മയുടെ ഏതേത് മൂർത്തികളാണ് ദേവതയില്ലാത്ത സമയം നോക്കി അക്ഷരത്തെയും ആയുധത്തെയും കീഴടക്കിയിരിക്കുന്നത് എന്ന് നമ്മൾക്കറിയില്ല. അതിനാൽ യുദ്ധം കഴിഞ്ഞ് ദേവതകൾ വിജയിച്ചു അവർ അവരുടെ പൂർവ്വ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചെത്തിയിട്ടേ ഇനി അവ നമ്മൾ ഉപയോഗിക്കാവൂ. ഇതാണ് എല്ലാം മാറ്റിവെച്ചുള്ള പൂജാവെപ്പിൻ്റെ കാര്യം. ആദിപരാശക്തിയുടെ ഒമ്പത് ഭാവങ്ങളെയാണ് ഈ ഒമ്പത് രാത്രികളിൽ നമ്മൾ ആരാധിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഏറ്റവും ആദ്യത്തെ ഊർജമാണ് മൂലോർജം. പ്രധാനമായതും പരമമായതും അമൂർത്തമായതുമായ ഈ മൂലോർജത്തെയാണ് ആദിപരാശക്തി എന്ന് പറയുന്നത്. ആദ്യത്തെ പരമമായ ശക്തി എന്നർത്ഥം. മൂലം അഥവാ തുടക്കം ഇതാണ്. സ്ത്രീ രൂപത്തിലുള്ള പരമാത്മാവാണ് ആദിപരാശക്തി എന്നും പറയാം. ആദിപരാശക്തിയാണ് ലോകത്തിന് കാരണം. അതിനാൽ ലോകമാതാവും. സദാശിവ ഫലകത്തിൽ ശ്രീചക്രരാജം എന്ന സിംഹാസനത്തിലാണ് ജഗദീശ്വരി ഇരിക്കുന്നത്. ഇരുവശത്തുമായി മഹാലക്ഷ്മിയും മഹാസരസ്വതിയും നിലകൊള്ളുന്നു. പ്രപഞ്ചത്തിലെ എന്തിനും കാരണമായ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയെ ഈ മൂവർ പ്രതിനിധീകരിക്കുന്നു. മണിദ്വീപം എന്ന സ്വർഗീയ നഗരിയിലാണിത്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരും മറ്റ് സമസ്ത ദേവതകളും ആദിപരാശക്തിയെ സദാ സ്തുതിക്കുന്നു.
കാരണം പ്രപഞ്ചത്തിലെ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനുമെല്ലാം മൂലകാരണം ഈ ആദിപരാശക്തിയാണ്. ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നവർ ഈ പരാശക്തിയുടെ സാത്വിക രാജസ താമസ ഭാവങ്ങളിൽ നിന്നുമാണ് ഉണ്ടായത്. ഹരിനാമ കീർത്തനത്തിലെ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ എന്ന് തുടങ്ങുന്ന വരികൾ ശ്രദ്ധിച്ചു വായിച്ചാൽ പലതും കൂടുതലായി പിടികിട്ടും. ഒമ്പത് വ്യത്യസ്ത ഭാവത്തിൽ ദേവതകളെ ആരാധിക്കുന്നുണ്ടെങ്കിലും ഈ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളെയാണ് നവരാത്രി കാലത്ത് നമ്മൾ പൂജിക്കുന്നത്. ആദ്യ മൂന്ന് നാൾ പരാശക്തിയെ മഹാകാളിയായും അടുത്ത മൂന്ന് നാൾ മഹാലക്ഷ്മിയായും അവസാന മൂന്ന് നാൾ മഹാസരസ്വതിയായും ആരാധിക്കുന്നു. കേരളത്തിൽ ഒമ്പത് ദിവസങ്ങളിലെ അവസാന മൂന്ന് ദിനങ്ങളായ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിവയ്ക്കാണ് പ്രാധാന്യം. ദുർഗാഷ്ടമിക്ക് പുസ്തകങ്ങളും ആയുധങ്ങളും പൂജയ്ക്ക് വയ്ക്കുന്നു. മഹാനവമി നാൾ ആരും ആയുധമോ അക്ഷരമോ എടുക്കില്ല. വിജയദശമിക്ക് വിദ്യാരംഭം. ഇങ്ങനെയാണ് കേരള രീതി. ഇനി ഒമ്പത് ദിവസത്തെ ദേവതകൾ ഏതെല്ലാമെന്ന് നോക്കാം. അത് നാളേക്ക് ആരംഭിക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം.